Hi, hello, good morning. കാലത്ത് തന്നെ നേരം വെളുത്തോണ്ട് കുറച്ച് ലേറ്റായി പോയൊരു ദിവസമാണെന്ന്. നേരത്തെ തന്നെ സൂര്യനെ കുതിച്ച് റെഡിയായിരിക്കുകയാണ്. എന്തായാലും വെളിച്ചമൊക്കെ വീണില്ലേ വെച്ചൊന്ന് കുറച്ച് പ്രകൃതി ഭംഗി കാണാമെന്ന് വെച്ച് ഞാനും Shiro വും കൂടി ഇരിക്കുമുണ്ട്. അമ്മേൻ്റെ ഒരു അശരീരി. ചായ വെച്ചിട്ടില്ല, ചായ ഉണ്ടാക്കി കുടിക്കണം, ഞാൻ പോവാന്ന്. Oh God, I am trapped. ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ പട്ടിണി എടുക്കേണ്ടി വരുന്നുള്ള യാഥാർത്ഥ്യത്തിൽ ഞാൻ പുട്ടും കടലക്കറി ഉണ്ടാക്കാന്ന് വെച്ചു. Not the Malayali കടലക്കറി, the north Indian കടലക്കറിയാണ് ഇന്നത്തെ ദൗത്യം. പിൻട്രസ്റ്റിൽ കണ്ട് പഴകിയൊരു റെസിപ്പി എടുത്തുകൊണ്ട് ഒരലക്കം കലക്കി. സോ സിമ്പിൾ, ജാവ സിമ്പിളാണ്, ബട്ട് ടേസ്റ്റിയുമാണ്. വാചകത്തിൻ്റെ കൂടെ പാചകം കൂടെ നടക്കുന്നുണ്ട്. പുട്ടിവിടെ ആവി പറത്തി റെഡിയായി തയ്യാറായിരിക്കുകയാണ്. അടുത്തതായിട്ട് പരമ്പരാഗതമായി നമുക്ക് കൈമാറി കിട്ടിയൊരു ചീനച്ചട്ടി എടുത്ത് അടുപ്പിൽ വെക്കുന്നു, എണ്ണ ഒഴിക്കുന്നു, കടുകിടുന്നു, ഉള്ളിടുന്നു, വഴറ്റുന്നു. വഴന്നു വന്ന ഉള്ളിയിലേക്ക് മസാലപ്പൊടി ഇടുന്നു, ഉപ്പിടുന്നു. ഉപ്പ് മറക്കരുത്. പിന്നെ നമ്മൾ അരച്ച് വെച്ച തക്കാളി ഇടുക. ഇത് നന്നായിട്ട് വഴന്ന് എണ്ണ വരുമ്പം പിന്നെയും കുറച്ചുകൂടെ വെളിച്ച് സോറി വെള്ളമൊഴിക്കുക. വെള്ളമൊഴിച്ച് തിളപ്പിച്ച് അതിലേക്ക് വേവിച്ച് വെച്ച കടലയും ഇട്ടാൽ അതൊന്ന് തിളച്ച് നമ്മളെ കറി റെഡിയായി. അതിലേക്ക് കുറച്ച് കസൂരി മെത്തിയോ ഒറിഗാനോ എന്തെങ്കിലും ഇങ്ങനെ ഞെരടി ഞെരടി അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ പൊന്നു സാറേ, അത്രയ്ക്കൊന്നുമില്ലെങ്കിലും ഒരു സാധാ ചനാ മസാല റെഡിയാണ്. ഇത് കൊടുത്ത് Shiro ൻ്റെ റിവ്യൂ നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. അതാണ് ഈ ലുക്കിൻ്റെ അർത്ഥം. അങ്ങനെ അങ്ങ് ആക്കിയെടുക്കാം.